നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പുത്തഞ്ചേരി മണ്ണപ്പറമ്പത്ത് ചിരപുരാതനമായ ശ്രീ കരിയാത്തൻ ജലദുർഗ ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ഭക്ത്യാദരപൂർവം നടന്നു. ക്ഷേത്രം തന്ത്രി പുതുശ്ശേരി ഇല്ലം ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി കുന്നമംഗലം ഇല്ലം ശ്രീ മോഹനൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ജലത്താൽ ചുറ്റപ്പെട്ട ശ്രീകോവിൽ അപൂർവ കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. നിരവധി ഭക്തരാണ് ചടങ്ങിൽ പങ്കാളികളായത്.
ഉള്ളിയേരി പുത്തഞ്ചേരി മണ്ണപ്പറമ്പത്ത് ചിരപുരാതനമായ ശ്രീ കരിയാത്തൻ ജലദുർഗ ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠയാണ് ഭക്തി ആദരപൂർവ്വം നടന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ക്ഷേത്രം തന്ത്രി പുതുശ്ശേരി ഇല്ലം ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി കുന്നമംഗലം ഇല്ലം ശ്രീ മോഹനൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കാളികളായത്.
ജലത്താൽ ചുറ്റപ്പെട്ട ശ്രീകോവിൽ അപൂർവ കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. പ്രകൃതിരമണീയമായ കാനന പശ്ചാത്തലമുള്ള അവിരാമമായി ഒഴുകുന്ന നീരുറവയിൽ കെട്ടിപ്പടുത്ത ക്ഷേത്രം ഭക്തർക്ക് ഏറെ സായുജ്യമേകുകയും ചെയ്യുന്നു. മാതൃഭാവത്തിൽ ഭക്തരെ അനുഗ്രഹിച്ച് അഷ്ട ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന മൂർത്തി കൂടിയാണ് ജലദുർഗ ഭഗവതി. എടക്കാത്തിൽ അപ്പുണ്ണി നായരാണ് ഇവിടെ കാരണവരായി നിൽക്കുന്നത്. ശ്രീധരൻ ചാലൂർ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റായും ബിജു MP Mannapparambath സെക്രട്ടറിയായും ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ ശ്രീധരൻ ചേരിയിലും ബാലകൃഷ്ണൻ പയങ്കൂൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എന്നിവർ പ്രവർത്തിച്ചു വരുന്നു. തെക്കേൽ മീത്തൽ രാഘവൻ ആചാരി പുത്തഞ്ചേരി, ഷിജു കുറുപ്പൻകുളങ്ങരക്കുനി എന്നിവരാണ് ക്ഷേത്രം ശില്പികൾ. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി ശില്പികളെ ആദരിച്ചു. 23-ന് കൊടിയേറ്റം നടന്ന ക്ഷേത്രത്തിൽ മാർച്ച് 1-ന് ഉത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടക്കുന്നതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് താലപ്പൊലി എഴുന്നള്ളത്തും ഉണ്ടായിരിക്കും. Realnews Balussery.